അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പുത്തൻ വീട് തറവാട്ടിൽ ശോകമുഖമായ അന്തരീക്ഷമാണ്. കാരണം മറ്റൊന്നുമല്ല, ഉമ്മ ഇതുവരെ വിളിച്ചിട്ടില്ല. ഉമ്മയെ തിരിച്ചു വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. സത്യം പറഞ്ഞാൽ നുസൈബാക്കും ഷമ്മാസിനും അത് വല്ലാത്ത ഒരു ഷോക്കായി മാറി. നുസി, ഉമ്മ ഇതുവരെ ഇക്ക നിങ്ങൾ വിളിച്ചു നോക്കിയോ ഫൈസൽക്കയുടെ ഫോണിലേക്ക്? ഫൈസൽക്കയോട് വിളിച്ചിട്ട് കാര്യമില്ലല്ലോ, ഉമ്മയാണ് പിണങ്ങി കിടക്കുന്നത്. എന്താണ് ചെയ്യുക? നമ്മൾ ഉമ്മയോട് ചോദിക്കാതെ ഒരു തീരുമാനം എടുത്തതിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. എന്തായാലും വേണ്ടില്ല ഇക്ക, ഇനിയിപ്പോൾ എന്താ ചെയ്യുക നമുക്ക്? ഹോ, എന്തൊക്കെ തന്നെയായാലും അപ്പുറത്തെ വീട്ടിലത്തെ ജമീല താത്തയോടൊന്ന് കാര്യം പറയാം, ഞങ്ങൾ പോവുകയാണെന്നുള്ളത്. അല്ലാതെ ഇപ്പം ഇവളിതിങ്ങനെ ഒട്ടിപ്പിടിച്ച് നിന്നപ്പോൾ എന്താ ചെയ്യുക? നുസൈബക്കും ആകെ ടെൻഷനായി പോയി. ഇക്ക, ഒന്നും കൂടി കൊടുക്കാനുള്ള പൈസ കൊടുത്ത് പറഞ്ഞേക്കായിരിക്കും നല്ലത്. ഒന്നും കൂടി ഞാൻ ചോദിച്ചു നോക്കട്ടെ. റാഹില, പിന്നെ ഞങ്ങൾ പോവാണ് കേട്ടോ, നീ എന്താ ഇവിടെ നിന്നിട്ടിപ്പോൾ എന്താ ചെയ്യാ? ആയിക്കോട്ടെ, പോവാണെങ്കിൽ ഞാനും പോയിക്കോളാം. പക്ഷേ നിങ്ങളെൻ്റെ കണ്ണീരിൻ്റെ വില തരണം. കാരണം ഞാൻ നിങ്ങൾ വിളിച്ചതുകൊണ്ട് മാത്രമാണ്. ആരാ വിളിച്ചത്? ഞങ്ങൾ നിങ്ങളുമ്മ വിളിച്ചിക്കണ്, നിങ്ങളുമ്മ പറഞ്ഞിക്കണ് ആളെ കൊണ്ടുവരാനൊക്കെ. എനിക്കറിയായിട്ടൊന്നല്ല. ഏതായാലും ഞാൻ എൻ്റെ എല്ലാ ജോലിയും എല്ലാം ഉപേക്ഷിച്ച് ഞാൻ അങ്ങോട്ട് പോന്നു. ഞാൻ അവിടെ ഇവിടെയൊക്കെ പാത്രം കഴുകിയൊക്കെ ഉണ്ടാക്കണതായിരുന്നു. നിങ്ങൾ നിങ്ങൾക്ക് അത്ര തന്നെ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. ഞാനും എൻ്റെ കുഞ്ഞും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോണ്ട്. അവൾ കരഞ്ഞുകൊണ്ട് പറയുകയാണ് നുസൈബയുടെ മനസ്സ് ഒന്ന് അലിയിപ്പിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തരാനുള്ള പൈസ തന്നാൽ ഞാൻ പോയിക്കോളാം, ഇനിയും ഇവിടെ ഞാൻ നിൽക്കുന്നില്ല. അവളുടെ ആ കള്ളക്കണ്ണീരിൽ വീണ്ടും അതാ അവൾ വീഴുന്നു. നുസൈബക്ക് ആരുടെയും കള്ളത്തരങ്ങൾ മനസ്സിലാകുന്നില്ല എന്നർത്ഥം. അവളുടെ മനസ്സ് അത്രക്കും ദയാപരമാണ്. അതുകൊണ്ട് തന്നെ ആരൊന്ന് കരഞ്ഞാലും അവളുടെ കണ്ണുകൾ നിറയുക പതിവായിരുന്നു. കരയണ്ട, ഇൻഷാ അല്ലാ അതെന്താ നമുക്ക് ചെയ്യാം. എന്തായാലും നിങ്ങൾ പോകാൻ നോക്കിക്കോളി, ഞങ്ങളെ ഉമ്മ വരുന്നുണ്ട്. ഉമ്മാക്ക് പിന്നെ അതൊന്നും വല്ലാതെ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്കും പോവുകയാണ്. നിങ്ങൾ ഉമ്മ വരാനായോ? ഉം, ഉമ്മ വരാനായി. ഉം. അത് കേട്ടപ്പോൾ അവൾക്ക് ചെറിയൊരു ഭയം തോന്നി. കാരണം ഐഷുമ്മ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷേ കണ്ടിട്ടൊന്നുമില്ല. എൻ്റെ ഇത്താത്തൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും കിട്ടാനുള്ള പൈസയും കൊണ്ട് പോകാം. അതെ, എന്നാൽ ഞാൻ പോയിക്കോളാം ഇവിടുന്ന്. നിങ്ങൾ കുറച്ച് തരാനുള്ള പൈസ എന്താ വെച്ചാൽ തന്നോളി. കാരണം ഞാനിവിടെ ഒരു അഞ്ചാറ് മാസമൊക്കെ പ്രതീക്ഷിച്ച് വന്നതാണ്. എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ ഞങ്ങൾക്ക് അതുകൊണ്ടൊരു വീടെങ്കിലും ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ.
ഒരു നിമിഷം nusaiba ഞെട്ടി. റബ്ബേ, വീടുണ്ടാക്കാന്ന് വെച്ചാൽ എത്ര ലക്ഷങ്ങളിപ്പോ, അതിപ്പോ ഒരു വേലക്കാരിക്ക് അത്രേ. ഏയ് പിന്നെ ചോദിച്ചു വാങ്ങുന്നത് അത്ര നല്ലതല്ലേ, നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഓക്കെ ആയിരുന്നു. എന്തായാലും ഷാമോനോട് പറയട്ടെ. ഷാമോൻക്കാ, ആ എന്താടി സമ്മതിച്ചോ? ഉം, അവള് പൊയ്ക്കോളാന്ന് പറഞ്ഞു. പക്ഷേ പട്ടിണിയും പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുമാണ്, വീടില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് എനിക്ക് വീടെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ഇക്ക ചെയ്യാ? ക്യാഷ് ഞാൻ പറഞ്ഞു ക്യാഷ് തരാമെന്ന് പൊയ്ക്കോളി പറഞ്ഞു. എത്ര കൊടുക്കും? നുസി, അവളിപ്പോൾ ഒരാഴ്ചകളല്ലേ ഇവിടെ നിന്നിട്ടുള്ളത്, അപ്പോൾ ഇനി അനുസരിച്ചുള്ളത് കൊടുക്കാം. ഇക്ക, അവള് കുറച്ച് മാസങ്ങൾ പ്രതീക്ഷിച്ചാണ് വന്നത്, കിട്ടുന്ന വിചാരിച്ചിട്ടാണ് വന്നതെന്നൊക്കെ പറയണത്. എന്താ പെണ്ണേ, ഇതിപ്പോൾ നമുക്ക് അവൾ ജോലി എടുത്തതിൻ്റെ ക്യാഷ് നമുക്ക് കൊടുക്കാം, പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാമെന്ന് വിഷയമല്ല. പക്ഷേ യഥാർത്ഥ സത്യം അറിയാതെ എങ്ങനെ പെണ്ണെ കൊടുക്കുക? അവരുടെ സിറ്റുവേഷനും കാര്യങ്ങളും നമുക്കറിയില്ലല്ലോ. നമ്മൾക്ക് കൊടുക്കാം, കണ്ടറിഞ്ഞ് ആര് ആളുകളുടെ ബുദ്ധിമുട്ടറിഞ്ഞ് കൊടുക്കാം, കൊടുക്കുന്നതിനല്ല. പക്ഷേ ആർക്കെങ്കിലും എങ്ങനെയെങ്കിലും കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടിപ്പോൾ പ്രതിഫലം കിട്ടൂലല്ലോ. നമ്മൾ അവരുടെ അവസ്ഥയൊക്കെ അറിഞ്ഞിട്ട് കൊടുക്കാം. അവർ പറയുന്നുണ്ട് അങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇക്ക വീടില്ലെന്ന്, പിന്നെ കുഞ്ഞിനെയും കൊണ്ട് ജീവിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ്. എടി പെണ്ണെ, അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മൾ കണ്ട കാര്യങ്ങളെങ്കിൽ നമുക്ക് ഓക്കെ, പക്ഷെ ഇത് കാണാത്ത കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് ഇക്ക ആ ഒന്നും സാരമില്ല, നിങ്ങളെന്താ കൊടുത്തോളി ഓൾക്കുള്ളത്, ഇനി വിഷമിപ്പിച്ച് വിടണ്ട, ഏതായാലും ഇത്ര ദിവസം ഇവിടെ നിന്നില്ലേ. എന്നാൽ ഷമ്മാസിന് എന്തെന്നറിയില്ല, അവളുടെ ക്യാരക്ടർ തീരെ അങ്ങ് പറ്റിയിട്ടില്ലായിരുന്നു. അവൾ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു കയറുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് പലതവണായി. പക്ഷെ ഞാനായതുകൊണ്ട്, ഞാനൊരു ആണാണ്, പടച്ച റബ്ബിനെ പേടിച്ചിട്ട് മാത്രമാണ് പല നിമിഷങ്ങളിലും ഞാൻ അത് കണ്ടില്ലെന്ന് നടിച്ചത്. പല രീതിയിലും അവൾ എന്നെ മയക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ റബ്ബേ ഒരിക്കലും ഇബ്ലീസിൻ്റെ കെണിയിൽ പെട്ടുപോകരുത് എന്ന് കരുതിയത് കൊണ്ട് മാത്രം കണ്ണടച്ച നിമിഷങ്ങളുണ്ട് അവൾ എൻ്റെ മുമ്പിൽ. അതെ, അത്രക്കും മോശമായ രീതിയിൽ അവൾ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഇറക്കി വിട്ടില്ലെങ്കിൽ ഇനിയും വലിയ ആപത്തുകൾ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഹോ, എന്തൊക്കെ തന്നെയാലും ഉള്ളത് കൊടുത്തങ്ങ് പറഞ്ഞേക്കാം, അതായിരിക്കും നല്ലത്. അങ്ങനെ അത് റാഹിലയെ പുത്തൻ വീട് തറവാട്ടിൽ നിന്ന് പറഞ്ഞയക്കുന്നു. ഷമ്മാസ് ക്യാഷ് എടുത്തു നുസൈബയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, നാ ഇത് കൊണ്ട് കൊടുത്തേക്ക്, ഇത് കൊടുത്തിട്ട് പറഞ്ഞേക്ക്, ഇനി നാളെ മുതൽ വരണ്ടെന്ന് പറഞ്ഞേക്ക്, ഞങ്ങൾ പോവാണെന്ന് കേട്ടോ. ഷമ്മാസ് നൽകിയ ആ ഒരു ക്യാഷുമായി അതാ nusaiba റാഹിലയുടെ അരികിൽ. റാഹില, ഇതാ, ഇനി നാളെ മുതൽ വരണ്ട കേട്ടോ, ഞങ്ങൾ ചിലപ്പോൾ ഇന്നെ പോകും. അവളുടെ നേരെ നീട്ടിയ ആ ഒരു ക്യാഷ് അവൾ വേഗത്തിൽ വാങ്ങി. ഓ, പുത്തൻ വീട് തറവാട് എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? അവിടെ എത്തിയ ഈ രക്ഷപ്പെടൂടി, അനക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞിരുന്നു. അനക്ക് വീട് വരെ ഓല് എടുത്തു വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിപ്പോ എന്താ? ഏ ഇതിപ്പോ എൻ്റെ ഒരു മാസത്തെ ചെലവ് തന്നെ. ഒരു മാസോ? അതെ, പിന്നെ പത്തായിരം രൂപ ഉണ്ട്, അത്രയല്ലേ നിന്നിട്ടുള്ളൂ. ഒരു പെറ്റെടുത്ത് പാർത്താലും കിട്ടും ഇപ്പൊ അൻപതിനായിരം രൂപ. അല്ല, ഒരാഴ്ചയല്ലേ നിന്നിട്ടുള്ളൂ, അതുകൊണ്ട്. nusaiba അത് പറഞ്ഞു. വലിയ പുത്തൻ വീട്ട് തറവാട്ടുകാരാ, ഞാനേതായാലും ഇത്ത ഇത്തയോട് പറയട്ടെ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നിന്നിട്ടുള്ളത്. ഇത്ത എന്ത് കരുതിയിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അല്ലെങ്കിലും കുറച്ച് പണക്കാരാകുമ്പോൾ പിശുക്കന്മാരായിരിക്കും, നിങ്ങൾ നല്ല പിശുക്കന്മാർ തന്നെയാണ്. നുസൈബയുടെ മുഖത്ത് നോക്കി അത് പറഞ്ഞപ്പോൾ നുസൈബക്ക് വല്ലാത്തൊരു വിഷമായി പോയി. റബ്ബേ, അത്രയല്ലേ നിന്നിട്ടുള്ളൂ. അവൾ വേഗം തിരിച്ച് തൻ്റെ ഭർത്താവിൻ്റെ അരികിലേക്ക്. ഇക്ക, അതെ, അവൾക്ക് എന്ത് നുസി? അവൾക്കത് പോരെന്ന്, അവൾ അത്രയല്ലേ വിചാരിച്ചതെന്ന്. ഒരാഴ്ച ജോലി ചെയ്യുമ്പോൾ എത്രയാണ് പിന്നെ ഞാൻ കൂലി കൊടുക്കുക? നീ പറ. ഞാൻ എന്താ പറയാ, എനിക്കൊന്നും അറിയുന്നില്ല അവരെത്രയാണോ ഉദ്ദേശിച്ചത്. ഇനിയിപ്പോ ഓ, ഇത് വല്ലാത്തൊരു ഇതായിപ്പോയല്ലോ. സത്യം പറഞ്ഞാൽ ഷമ്മാസിനെ ആകെ വെറുത്തുപോയെന്ന് തന്നെ പറയാം. കാരണം ഇല്ലാത്തവർക്കും ചോദിക്കാത്തവർക്കും കൊടുക്കുവാൻ സന്തോഷമാണ്. പക്ഷേ ഈ ചോദിച്ചിരുന്ന് വാങ്ങുന്നവർക്ക് അത് എത്രയെന്ന് വെച്ചാൽ കൊടുക്കാൻ മനസ്സിനൊരു സമ്മതം ഉണ്ടാവില്ല. കാരണം അവരുടെ സ്വഭാവം അതാണ്. ഷമ്മാസ് അവിടെ നിന്നും എഴുന്നേറ്റു നേരെ റാഹിലയുടെ അരികിലേക്ക്. റാഹില, ആ ഷാമോനെ എന്നെ പറഞ്ഞേക്കാലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, ഞാൻ എങ്ങനെ വെച്ചാ ജീവിച്ചോളേ. ഞാൻ കരുതി ഈ വീട്ടിലുള്ളവര് എൻ്റെ ഇത്താത്ത പറഞ്ഞ കേട്ട് വെച്ച് നോക്കുമ്പോൾ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇത്രയൊന്നും വിചാരിച്ചില്ല. എത്ര പെട്ടെന്ന് എന്നെ ഒഴിവാക്കുന്ന ഞാൻ വിചാരിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരൂലായിരുന്നു. ഷാമോനെ, എൻ്റെ സ്ഥിതി അറിയാലോ ഷാമോനെ. വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ട് നല്ലത്. എനിക്ക് ഭർത്താവില്ല, ഭർത്താവ് എന്നെ ഇട്ടിട്ട് പോയതാണ്. പിന്നെ ആങ്ങളമാരടുത്തേക്കൊന്നും ഒരിക്കലും എനിക്ക് പോകൽ നടക്കൂല. ഞാനും എൻ്റെ കുഞ്ഞും എങ്ങനെങ്കിലൊക്കെ ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. സാരല്ല, എന്ത് ചെയ്യാ, വിധി അങ്ങനെ ആയിപ്പോയി. ഓരോരുത്തർ ഓരോ വീട്ടിൽ നിൽക്കാനും വേണമല്ലോ ഒരു വിധി. എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു ഈ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സ് വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം എപ്പോഴും എൻ്റെ ജ്യേഷ്ഠത്തി പറയുന്ന കാര്യമാണിത്.
ഷമ്മാസിന്റെ മുമ്പിൽ വളരെയധികം സങ്കടത്തോടെയാണ് അവൾ കരയുന്നത്. റാഹില, ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചതല്ല ഇവിടെ ആളെ നിർത്താമെന്ന് വേണ്ടിയിട്ട്. പിന്നെ നിൻ്റെ ജ്യേഷ്ഠത്തെ അങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നിർത്തിയെന്ന് മാത്രം. പിന്നെ എൻ്റെ ഉമ്മാക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് നിനക്ക് പോകാം. എന്താ വെച്ചാൽ നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഞാൻ തരാൻ തയ്യാറാണ്. ഷമ്മാസ് ഒടുവിൽ അത് പറയുകയാണ്. ഷാമോനെ, എനിക്കറിയാം നിങ്ങളെനിക്ക് തരുമെന്ന്. നിങ്ങൾ തന്ന ഈ പതിനായിരം രൂപ എനിക്ക് പോരാഞ്ഞിട്ടില്ല. പക്ഷേ ഇതെനിക്കൊന്നും ആവില്ല. എനിക്കെൻ്റെ വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. അതെന്താ അപ്പോൾ എവിടെയാണ് ഉമ്മയും മോനൊക്കെ നിൽക്കുന്നത്? എവിടെയാണ്? ഞങ്ങൾ വാടകയ്ക്കാണ് നിൽക്കുന്നത്. സ്വന്തമായ ഒരു വീട്, അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. റാഹില, തൽക്കാലം ദാ ഒരു പതിനായിരം രൂപ കൂടി ഞാൻ തരാം, ഇത് കൊണ്ട് പോയിക്കോളൂ. പിന്നെ ഇൻഷാ അള്ളാ എന്നെ കൊണ്ട് കഴിയണമെങ്കിൽ നിങ്ങൾ വീട് പണി തുടങ്ങുകയാണെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്തിരിക്കും. എന്താ പറ്റുമോ? ഉറപ്പാണോ ഷമ്മാസ്ക? ഉറപ്പാണോ? ഏ സത്യമായിട്ട് ഞാൻ വിശ്വസിച്ചോട്ടെ? വീണ്ടും അവളുടെ കയ്യിൽ പതിനായിരം രൂപ നൽകി. അങ്ങനെ ഇരുപതിനായിരം രൂപ കിട്ടിയ സന്തോഷത്തിൽ അവളത് പെട്ടെന്ന് തന്നെ അവളുടെ ബാഗിൽ കൊണ്ടുപോയി വെച്ചു. ഇരുപതിനായിരം കിട്ടിയെങ്കിലിപ്പോൾ എന്താ, കുറച്ച് കരഞ്ഞതോട് കുറച്ചും കൂടെ ഏറെ കിട്ടി. ഇനിയിപ്പോൾ ഉണ്ടല്ലോ, ഉള്ളിലാണല്ലോ സ്വത്തുള്ളത്. തൽക്കാലം നൈസായിട്ട് ഇവിടെ നിന്ന് മുങ്ങുന്നതായിരിക്കും ബുദ്ധി, അല്ലെങ്കിൽ പിടിക്കപ്പെടാനും ചാൻസ് ഉണ്ട്. എന്തൊക്കെ തന്നെയായാലും അതാ റാഹില പോകുവാനുള്ള ഒരുക്കത്തിലാണ്. അവൾ കരയുകയാണ്. എന്തായാലും നിങ്ങൾ തന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദി, ഞാൻ പൊയ്ക്കോളാം. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ശരിക്കും നുസൈബക്കും സങ്കടം വന്നു. സാരില്ല, പിന്നെ ഞങ്ങൾ പോവായിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിർത്തിയിരുന്നു. ഇനി ഇൻഷാ അള്ളാ ഉമ്മ വന്നിട്ടേ ഉമ്മാനോട് ചോദിച്ചിട്ട് വിളിക്കാട്ടോ. ഇതിപ്പോൾ ഉമ്മാൻ്റെ ഇഷ്ടമില്ല, ഞങ്ങൾ ഇഷ്ടത്തിന് ചെയ്തതുകൊണ്ടേ ഞങ്ങൾക്ക് സമാധാനമില്ല, അതാണ് പറഞ്ഞേക്കണത്. ഇനി ഉമ്മ വന്നിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കാൻ പറയണ്ട കേട്ടോ. ആയിക്കോട്ടെ, നിങ്ങൾ വിളിക്കേണ്ടി. അങ്ങനെ അത് മനമില്ലാ മനസ്സോടു കൂടി റാഹില അവിടെ നിന്ന് ഇറങ്ങുന്നു, അവളുടെ ബാഗും ഡ്രസ്സും എല്ലാം എടുത്തുകൊണ്ട്. ഷാമോനെ, എന്നൊന്ന് കൊണ്ടാക്കി തരുമോ എനിക്ക്? സത്യം പറഞ്ഞാൽ ഷാമോനെ അത് വല്ലാത്തൊരു വിഷമായി തോന്നി. നുസിയെ ഇവിടെ വിട്ട് എങ്ങോട്ടും പോകരുതെന്ന് ഉമ്മ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അതെ, ഞാൻ ഒരു ഓട്ടോ ഏൽപ്പിച്ചു തരാം, നിങ്ങൾ പോയിക്കോളൂ, അതിനുള്ള ക്യാഷ് ഞാൻ കൊടുത്തോളാം. അങ്ങനെ അത് ഷമ്മാസ് ഒരു ഓട്ടോക്ക് വിളിക്കുന്നു. വിളിച്ചത് മറ്റാരുടെയും അല്ല, അത് അവളുടെ ജ്യേഷ്ഠത്തിൻ്റെ ഹസ്ബൻഡിനെ തന്നെയായിരുന്നു വിളിച്ചത്. ആ റഷീദ്, പിന്നെ ഇവരെ ഒന്ന് കൊണ്ടാക്കി കൊടുക്കട്ടോ. ഒരു നിമിഷം റഷീദ് ഞെട്ടിപ്പോയി.
അല്ല, ഇതിപ്പോ റാഹിലല്ലേ? ആ, അപ്പൊ റഷീദ് നീ അറിഞ്ഞിട്ടില്ലേ? ഏ, നിങ്ങളുടെ ഇളച്ചി ഇവിടെ നിൽക്കൽ തുടങ്ങിയിട്ട്? ഏയ്, ഞമ്മളോട് ആര് പറയാനേ, ഞമ്മളോടൊരു കുട്ടിയും പറഞ്ഞിട്ടില്ല. ഉം. ഷമ്മാസ് അർത്ഥമായി ഒന്ന് മൂളി. എന്നാലേ അവളെ പറഞ്ഞെടുത്ത് കൊണ്ടാക്കി കൊടുക്കുന്നതാ ഓട്ടോ ചാർജ്. സത്യം പറഞ്ഞ റഷീദിന് ആ ഒരു ട്രിപ്പ് എടുക്കുവാനേ താല്പര്യമില്ലായിരുന്നു. ഞാൻ അങ്ങോട്ട് പോകാറില്ല, തൽക്കാലം ഞാൻ വേറെ വണ്ടി വിളിച്ചു തരാം. അതെന്താടാ? ഏ, നിൻ്റെ ഭാര്യയുടെ അനിയത്തിയല്ലേ? അല്ല, ഞാനറിയാത്തൊരു കാര്യം അത് ശരിയാവില്ല, ഞാൻ വേറെ ആളെ ഏൽപ്പിക്കാം. അപ്പോൾ തന്നെ അയാൾ മറ്റൊരു നമ്പറിലേക്ക് ബന്ധപ്പെട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഓട്ടോ വന്നു, അതിൽ കയറുന്നു. അതിൽ അവൾ കയറി പോകുന്നു റാഹില. സത്യം പറഞ്ഞാൽ റാഹില അവിടെ നിന്ന് പോയപ്പോൾ ഷമ്മാസിൻ്റെ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം. റബ്ബേ, തലയിൽ വലിയൊരു കനമായിരുന്നു അവൾ ഇവിടെ ഉണ്ടായപ്പോൾ. മനസ്സിൽ നിന്ന് വല്ലാത്തൊരു വലിയൊരു കനം തലയിൽ നിന്ന് ഇറങ്ങിപ്പോയത് പോലെയാണ് തോന്നുന്നത്. ഹോ, അൽഹംദുലില്ലാ. അല്ല റഷീദ്, എന്താടാ നിൻ്റെ അളിയനല്ലേ? സോറി, നിൻ്റെ ആ ഭാര്യയുടെ അനിയത്തിയല്ലേ, നീ അളിയനല്ലേ? അളിയനൊക്കെ തന്നെടാ. അളിയനോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചാൽ നമ്മൾ അളിയനെന്ന പേരിൽ കൂട്ടിയിട്ട് എന്ത് കാര്യമാണ്? ശരിയാണ്, ഓളെൻ്റെ ഭാര്യൻ്റെ അനിയത്തി തന്നെയാണ്. പക്ഷേ എന്നോട് പറഞ്ഞിട്ടില്ല ഈ കാര്യമൊന്നും. ഇങ്ങനെ ഷമ്മാസിൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു വേലക്കാരി നിൽക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ഓള് ജോലിക്ക് വന്നിക്കണമെന്നോ ഒന്നും എൻ്റെ ഭാര്യ ഇത്രയും ദിവസമല്ലേ എൻ്റെ കൂടെ, ഓള് പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം ഞാനായിട്ടിപ്പോൾ എന്തിനാ വെറുതെ വണ്ടി വലി വെച്ച് ഇനിയിപ്പോൾ ആണോ? അങ്ങനെയാണല്ലേ. ഏതായാലും കഴിഞ്ഞു പോയി. ഏതായാലും ഞങ്ങൾ ഒഴിവാക്കേണ്ട അവസ്ഥ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അവൾക്ക് പോകണം, എനിക്ക് പോകണമൊക്കെ ആകുമ്പോഴേ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എത്ര ദിവസമാണ് വന്നിട്ട് അതിനത്ര ആയിട്ടൊന്നുമില്ല. പക്ഷെ അത് ശരിയാവില്ലടാ, അത് നടക്കൂല ഉമ്മാരൊന്നുമില്ലാതെ വീട്ടിൽ. ആ പിന്നെ എൻ്റെ ഉമ്മ നിങ്ങളിവിടെ വീട്ടിൽ കുറേ വർക്ക് ചെയ്തിരുന്നല്ലോ, അതും എൻ്റെ പെണ്ണുങ്ങളാണ് മുടക്കിയത്. ഏ അത് ഞാൻ പറയണം, നിങ്ങളെ എൻ്റെ ഉമ്മ ജമീലുമ്മ നിങ്ങളെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ പെണ്ണുങ്ങൾ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഇതാക്കി ഓരോ പ്രശ്നങ്ങളാക്കി അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് എന്തായാലും അതാണ് മുടക്കി. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടിനാണ്. എൻ്റെ ഉമ്മ വരുമ്പോൾ ഞങ്ങൾക്ക് വീട്ടിലേക്കുള്ള ചായ, കടി, ചോറ്, കറി, പിന്നെ ആവശ്യത്തിന് ഞങ്ങൾക്കുള്ള പൈസ ഒക്കെ തരുമായിരുന്നു. ഞാൻ എത്ര പ്രാവശ്യം ഉമ്മാനോട് ചോദിച്ചിരിക്കണു, ഉമ്മ നിങ്ങൾ കുറച്ച് പൈസ കടം തരുമോ എന്നുള്ളത്. എന്നാലും ഉമ്മ ഉമ്മാൻ്റെ കയ്യിലുള്ള എടുത്താണ് തരും. എന്നോട് പറയും, ഐഷത്ത് തന്നാണ്, അതവിടെ ഉണ്ടാകുമ്പോൾ നമുക്ക് ബേജാറില്ല. എന്നാൽ എൻ്റെ ഉമ്മ അവിടേക്കുള്ള പോക്ക് ഇവിടേക്കുള്ള ഈ പോക്ക് നിർത്തിയതോട് കൂടി ഞങ്ങൾ സത്യം പറഞ്ഞാൽ കുറച്ച് കുടുങ്ങിയത് പോലെ തന്നെയാണ്. ഒക്കെ ഓളെ പണി തന്നെയാണ് എൻ്റെ ഭാര്യൻ്റെ. സത്യമായിട്ട് എൻ്റെ ഷെറീന എന്നുള്ള ഭാര്യനെ എനിക്ക് എന്താ അറിയില്ല, എന്തൊക്കെയോ ഓളെടുത്ത് ഓരോ കളികളും കള്ളത്തരങ്ങളുണ്ട്. എനിക്ക് എന്താ അറിയില്ല, ഇതൊന്നും അവൾ എന്നോട് പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങളിവിടുത്തെ മരുമകളായിട്ട് ഫസീലായിട്ടൊരു ഒരു കൂട്ടുണ്ടല്ലോ, എന്തൊക്കെ കെണി ഒപ്പിക്കാൻ പറ്റും, എന്തൊക്കെ കാട്ടിക്കൂട്ടാൻ പറ്റും. അങ്ങനെ എൻ്റെ ഭാര്യ ആയതുകൊണ്ട് ഞാൻ കുറ്റം പറയാമെന്ന് വിചാരിക്കരുത്. ഏ മനസ്സങ്ങ് മടുത്തു പോവും. ആ രീതിയിലാണ് ഓളെ കാട്ടിക്കൂട്ടൽ. ചിലപ്പോൾ എന്നെ കണ്ടൂടന്നെ, എന്നെ കണ്ടെടുത്താൽ കണ്ടൂടാ. എന്നോട് പറയും, ഈ ഒരു ദരിദ്രവാസിയെ കെട്ടിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത് അങ്ങനെ ആയത് എന്നൊക്കെ പറയും. ഞാൻ ഓളോട് പറയും, ഈ നിൽക്കണേ ഇവിടെ നിന്നാൽ മതി, അല്ലെങ്കിൽ പോയിക്കോ, പക്ഷേ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റൂല എന്ന് ഞാൻ പറയും. പിന്നെ അങ്ങനെ നിൽക്കുകയാണ്. എന്താന്നില്ലേ സത്യത്തിൽ സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ ഒരു ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ ഓളെ അനിയത്തിന്ന് പറഞ്ഞപ്പോൾ ആ വണ്ടിയിൽ കയറ്റാതിരുന്നത്. ഒക്കെ എന്തിന് നമ്മളോട് പറയാത്ത രഹസ്യങ്ങളും കാര്യങ്ങളും എന്തൊക്കെയോ ഓൽക്കുണ്ട്, ആർക്കറിയാം. ഞാനത് ചോദിക്കാനും പറയാനും പോലുമില്ല. എൻ്റെ ഉമ്മ എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഓട്ടമില്ലാത്ത സമയത്ത് മഴയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഓട്ടേ ഉണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴൊക്കെ ഞാൻ ഉമ്മാനോട് പലവട്ടം ക്യാഷ് ചോദിച്ചിട്ടുണ്ട്, തിരിച്ചു കൊടുക്കലൊന്നുമില്ല. ആ അപ്പം പിന്നെ മക്കളോടങ്ങ് തിരിച്ചു ചോദിക്കൂലല്ലോ. അങ്ങനെ ഇപ്പം അതും മുട്ടിന്നാണ് പറയണത് മൊത്തത്തിൽ. റഷീദ് തൻ്റെ സങ്കടങ്ങളെല്ലാം ഷമ്മാസിനോട് പറഞ്ഞു. റഷീദേ സാറില്ലടാ, അതൊക്കെ ശരിയായിക്കോളും, കുഴപ്പമില്ല. ഇവിടെ അങ്ങ് നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ ഒന്ന് കയറാൻ നോക്കണോ ഷാമോനെ? എടാ മെച്ചപ്പെടാത്തോലെ എവിടെ പോയാലും അങ്ങനെ തന്നെ ആയിരിക്കും. ആ നമ്മളൊക്കെ ഓരോ ജന്മങ്ങളിങ്ങനെ. ഏയ് അങ്ങനെ നിരാശപ്പെടരുത്. നമ്മൾ എന്തൊക്കെ തന്നെയായാലും ഹാർഡ് വർക്ക് ചെയ്താൽ വിജയിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഏത് നിലയിലായാൽ തന്നെ. ഈ വണ്ടി ഇങ്ങനെ ഇട്ട് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഇവിടെ ഇപ്പോൾ ഓട്ടത്തിനിപ്പോൾ ആരെ കിട്ടാനാ? അത് നാട്ടിലൂടെയുള്ള ഈ ഓരോ ഓട്ടവും കാര്യങ്ങളും, അല്ലെ പിന്നെ പെർമിറ്റൊക്കെ എടുത്ത് അങ്ങനെ നിൽക്കണം. അതിനുള്ള ക്യാഷൊന്നും നമ്മളടുത്തില്ലല്ലോ. അതൊക്കെ വേണമെന്ന് വെച്ചാൽ ഞാൻ തരാം, അതൊന്നും കുഴപ്പമില്ല. ഏ നിങ്ങളെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോണ്ടിട്ടോ. നമ്മളിപ്പോൾ ഒരുപാട് ക്യാഷുകാർ ആയിട്ടെന്നല്ല, ഞാനൊക്കെ അത്രക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് എൻ്റെ ഇതൊക്കെ നേടിയെടുത്തത്. അപ്പോൾ ഇൻഷാ അള്ളാ എന്തൊക്കെ തന്നെയാലും നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ, ഞാൻ എന്ത് ഹെൽപ്പ് ചെയ്യാൻ റെഡിയാണ് കേട്ടോ. റഷീദിനോട് ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞ റഷീദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഷാമോനെ, ഈ കാലത്ത് ആരും പറയാത്ത കാര്യമാണ് ഇതൊക്കെ. ഇതൊക്കെ ഞാൻ ആരോടൊന്നും പറയാതെ മറച്ചു വെച്ച് നടക്കും. പക്ഷേ എന്താ ചെയ്യുക, ചില സമയത്ത് ബുദ്ധിമുട്ട് വരുമ്പോൾ ഓരോന്ന് ഓർത്ത് പോവും. ആ ആരോടതൊക്കെ പറയാനെന്ന് തന്നെ വിചാരിക്കും. പടച്ച റബ്ബിനോട് പറയാൻ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, പടച്ച റബ്ബ് നമ്മളെ കയ്യിൽ തരും ഇൻഷാ അള്ളാ. എന്നാൽ ശരി ഷാമോനെ, ഞാൻ പോട്ടെ. ഞാൻ നിൻ്റെ നീയാണ് എന്നെ വിളിക്കലുള്ളൂ, എന്തപ്പോൾ ഇത് സംഭവം എന്ന് വിചാരിച്ചു. അത് ഇതുകൊണ്ടാണടാ ഞാൻ കാറിൽ കൊണ്ടാക്കി തരാനോട് ആവശ്യപ്പെട്ടു. ഷാമോനെ വേണ്ട, വേണ്ടാത്തിനൊരിക്കലും നിൽക്കരുത് കേട്ടോ. നിങ്ങൾ അങ്ങനത്തെ പണിക്കൊന്നും ഒരിക്കലും നിൽക്കരുതേ. അതൊക്കെ ഓരോന്നിനും കാത്തു നിൽക്കുകയാണ് എന്തെങ്കിലുമൊക്കെ കെട്ടിച്ചമച്ചുണ്ടാക്കാൻ, അത് മതി. അങ്ങനത്തെ ടീമാണെന്നേ.
അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന ടീമല്ല. ഞാനൊക്കെ പെട്ടുപോയതാന്ന് തന്നെ പറയാം. എൻ്റെ ഉമ്മയൊക്കെ ആകെ ഇടങ്ങാറിയിരിക്കണ് അവളെ കൊണ്ട്. ഓരോന്ന് ഫിത്നകൾ ഉണ്ടാക്കാനായിട്ട് നടക്കും. ഓരോ ഫാമിലി ആയാലും അങ്ങനെ തന്നെ, അവരും ഒക്കെ അങ്ങനെ തന്നെ. ഒറ്റൊന്നിനും വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ ഏത് കാലം പോയതാ ഓലെ വീട്ടിലേക്കൊക്കെ. വാടക വീട്ടിലെന്നൊക്കെ പറഞ്ഞല്ലോ. വാടക വീട്ടിലോ? അങ്ങനെയുണ്ടോ? വാടക വീട്ടിലൊന്നല്ലല്ലോ, അവർ സ്വന്തമായിട്ടുള്ള വീട് തന്നെയാണല്ലോ അവർക്ക്. ആങ്ങളാരൊക്കെ ഇറക്കി വിട്ടാണെന്നോ അങ്ങനെയൊക്കെയുള്ള പറഞ്ഞു കേൾക്കുന്നത്. അതൊന്നും എനിക്കറിയില്ല. ആങ്ങളാരെ ഇറക്കി വിട്ടോ പെങ്ങളെ ഇറക്കി വിട്ടോ ഒന്നും. പെങ്ങളെ തെന്നിപ്പോണ്ട് പോകുന്ന തന്നെയാണ്. അവള് ഒരിക്കലും അവളെ ഈ വീട്ടിൽ കയറ്റാൻ പാടില്ല നിങ്ങൾ. അതായത് അവള് ഭർത്താവിനെ വിട്ടിട്ട് മറ്റേത് ഒരുത്തൻ്റെ കൂടെയൊക്കെ പോയി, അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് അവൾ ഒഴിവാക്കുക എന്താ ചെയ്തു. അങ്ങനെ തന്നെയാണ്, വല്ലാതെ വേറൊന്നുമല്ല. ഭർത്താവിനെ വിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ പോയിക്കുക അതോ എന്തൊക്കെയാ പ്രശ്നങ്ങൾ. ആ അവന് ഗൾഫിലായിരുന്നു, കുഴപ്പമൊന്നുമില്ലേനു അവളെ കെട്ടിച്ച വീട്ടിൽ. ഓന് ഗൾഫിൽ പോയി, ആ ഓളോളെ ഇഷ്ടം പോലെ കാട്ടിക്കൂട്ടി. അങ്ങനെ ആകുമ്പോൾ ഏതേം ഭർത്താക്കന്മാർക്ക് പറ്റുമോ? ഒരിക്കലുമില്ല. ഒരു കുട്ടിയുണ്ട് ആയല്ലോ. ലാസ്റ്റ് ഇവള് കുട്ടി എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ തള്ള നോക്കുകയാണ്. വാടക വീട്ടിലൊന്നല്ലായിരുന്നു, ഒരു വീടുണ്ടായിരുന്നു, പൊട്ടിപ്പൊളിയാനായ ഒരു വീട്. ആ വീട്ടിൽ ആങ്ങളാരായിട്ടൊന്നും പ്രശ്നം തന്നെയാണ്. കാരണം പെങ്ങളിങ്ങനെ കാട്ടിക്കൂട്ടി തിരിച്ചു വന്നില്ലേ, അതുകൊണ്ട് ഞാനങ്ങോട്ട് പോവാറിനില്ല. സത്യം പറഞ്ഞാൽ ഷമ്മാസ് ശരിക്കും ഞെട്ടിപ്പോയി. എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? ഭർത്താവ് ഉപേക്ഷിച്ച് പോയി വേറെ വിവാഹം കഴിച്ചതാണ്, തന്നെയും കുഞ്ഞിനെയും തനിച്ചാക്കി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വാടക വീട്ടിലാണ്. എന്താ റബ്ബ് ഇങ്ങനെ കളവ് പറയുന്നത്? പഠിച്ചവന് ഇത്രക്കും കളവും വഞ്ചനയൊക്കെ ഉള്ള ആൾക്കാരാണോ ഇത് ഇത്രയും ദിവസം ഞാനിവിടെ നിർത്തിയത്? ഹോ, എന്താ അറിയില്ല. എന്നാൽ ഈ സമയം ഷെറീനക്ക് അതാ അനിയത്തി ഫോൺ വിളിക്കുന്നുണ്ട്. ഇത്താത്ത, ഞാൻ അവിടുന്ന് പോന്നു കേട്ടോ. റാഹില, ഇജ്ജ് എന്തടി പറയണത്? അതെ, ഞാൻ അവിടുന്ന് പോന്നു. അതെന്തേ? ഒന്നുമില്ല, ഞാൻ പോന്നു, എനിക്കിപ്പോ അത് നടക്കൂല. അത് അവരുമ്മ വരുന്നുണ്ടെന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. പിന്നെ എന്നോട് പോകാനും പറഞ്ഞപ്പോ എൻ്റെ പൊന്നാര പെണ്ണെ, ഇജ്ജ് അച്ഛൽക്ക് ഇങ്ങോട്ട് പോരേ. എന്താണ് അവിടെയൊക്കെ കയറി എന്തേ മുതലാക്കണ്ട പെണ്ണെ, എന്തൊരു നഷ്ടാണിത് ഇത്. ജ്യേഷ്ഠത്തിയുടെ ആ ഒരു ഉപദേശം കേട്ട് അവൾ വീണ്ടും, അതെ ഇത്താത്ത പേടിക്കണ്ട, ഞമ്മക്ക് വീടിനും അതിൻ്റെ ഒപ്പമുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. സത്യം പറയേ, സത്യം പറയടി. ആ സത്യം. പിന്നെ ആരോടും പറയൊന്നും വേണ്ടട്ടോ. എന്നാൽ കുറച്ച് ഞങ്ങൾക്കും താടി, ഞങ്ങൾക്കും ഞങ്ങളെ സ്ഥിതിഗതികൾ പറ്റ മോശമാണ്. എന്തെങ്കിലും ഞങ്ങൾക്ക് കൊണ്ടാ. ഇത്താത്ത നിങ്ങൾ അതിനെ പറ്റി കുറിച്ചൊന്നും പറയല്ലേ. എന്താ ഏതെനിക്കറിയില്ല. എന്തൊക്കെ തന്നെയാണ് കിട്ടിയത് കുറച്ച് വലിച്ച് വാരിക്കണ ഞാൻ. മിടുക്കി പെണ്ണേ, ഇയാണ് മിടുക്കി പെണ്ണ്. കുറച്ചൊക്കെ അങ്ങനെ വേണം, എന്നാൽ തന്നെ ജീവിക്കാൻ പറ്റുള്ളൂ.
കളവിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്താത്തയുടെ വാക്കുകൾ അതാ റാഹില കേട്ടു. ഉം, ഇനി ഇത്താത്ത കൂടി വന്നാൽ എന്താ ചെയ്യാ, അല്ലാതെ ഇപ്പൊ ഇത് കൊണ്ടുപോയി വിൽക്കലൊന്നും നടക്കൂലല്ലോ. ഞാൻ എനിക്ക് അത്ര ഒരു ഐഡിയ ഒന്നുമില്ല, ഇത്താത്തയാണ് എല്ലാത്തിലും വിരുദ്ധത്തി, അപ്പോൾ അവരെ വിളിക്കായിരിക്കും നല്ലത്. എന്തൊക്കെ തന്നെയാലും ഷമ്മാസിന്റെ വീട്ടിൽ നിന്ന് റാഹില പോയിരിക്കുന്നു ഉമ്മയുടെ ഒരുപാട് ആഭരണങ്ങളെല്ലാം എടുത്തുകൊണ്ട്. പക്ഷേ ഷമ്മാസും നുസൈബയും ഒന്നും അതറിയുന്നില്ല. കാരണം എല്ലാം പഴയ പടിയാണ്. പിന്നെ അവർക്കൊന്നും ഉമ്മയുടെ ഖജനാവ് തുറന്നു നോക്കേണ്ട ആവശ്യമൊന്നും ഇതുവരെ വന്നിട്ടുമില്ല. അവരെ തുറക്കാനും പോവാറില്ല. ഉമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മക്കൾക്കത് തരും എന്നല്ലാതെ ഒരിക്കൽ പോലും അവരാരും അതിനകത്തേക്ക് നോക്കുകയോ അല്ലെങ്കിൽ അവിടെ ഉള്ളത് എന്താണെന്ന് സെർച്ച് ചെയ്യുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഈ സമയം ഷമ്മാസ് നുസൈബയോട് പറഞ്ഞു, നുസി. എന്തേക്കാ? അതെ, നമ്മൾ വലിയൊരു ദുരന്തം പെണ്ണ ഒഴിവായത്. എന്തേ? അല്ല, അവള് പറഞ്ഞില്ലേ അവളെ ഭർത്താവ് ഇട്ടിട്ട് പോയതാണ്, വേറെ വിവാഹം കഴിച്ചു എന്നൊക്കെ. ഒരിക്കലും അങ്ങനെയല്ലല്ലോ പെണ്ണെ, നേരെ തിരിച്ചാണത്രേ. ഭർത്താവ് ഗൾഫിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവള് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞത്. പിന്നെ എന്തായാലും സംഭവങ്ങൾ അറിഞ്ഞ് അവൾ ഒഴിവാക്കിയതാണത്രേ. അതുകൊണ്ട് തന്നെ വീട്ടിലെപ്പോഴും പ്രശ്നമാണ്, കാര്യങ്ങളാണ് അങ്ങനെയൊക്കെ പറയണത്. ആങ്ങളാർക്ക് ഇവളെ പറ്റൂല, ഉമ്മ പിന്നെ ഇവളെ ഭാഗത്താന്നൊക്കെ പറഞ്ഞ്. അല്ലിക്ക, അപ്പം അത് ആരാണ് നമുക്കറിയണേ? ആ ഓട്ടോ ഡ്രൈവർ റഷീദാണ് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അവൻ്റെ ഭാര്യൻ്റെ അനിയത്തിയല്ലേ. പഠിച്ചോനെ അല്ലാ, പഠിച്ചോൻ കാത്തു റബ്ബേ, ഉമ്മയോട് ചോദിക്കാതെ നമ്മൾ ചെയ്ത കാര്യങ്ങളല്ലേ. ഹോ ഇക്ക, നിങ്ങൾ ഉമ്മാനൊന്ന് വിളിച്ചോക്കി, വിളിച്ചിട്ട് കാര്യങ്ങളൊന്ന് പറയ്, എല്ലാം പോയിക്കണെന്ന് പറയ്. അപ്പോഴേക്കും ഉമ്മയെ അതാ ഷമ്മാസ് വിളിക്കുന്നു. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഷമ്മാസിൻ്റെ ഷാമോൻ എന്നുള്ള ഫോണ് കാണുമ്പോൾ ഉമ്മ ഫോൺ എടുക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. ഫൈസൽ ഈ കാര്യം ചോദിച്ചു ഉമ്മയോട്, എന്താ ഉമ്മ നിങ്ങൾ ഫോൺ എടുക്കാത്തത്? മോനെ അതെടുക്കണ്ട, ആ ഫോൺ ഇപ്പം എടുത്താലേ ശരിയാവൂല. ഉമ്മാക്ക് എന്തോ ദേഷ്യമുണ്ടല്ലോ ഷാമോനോട്. ഫൈസൽ ചോദിക്കുന്നു. മോനെ, ദേഷ്യം കുറച്ചൊക്കെ ഇല്ലാഞ്ഞാലും പറ്റൂല. എല്ലാത്തിനും ഞാൻ താന്നു നിന്ന് കൊടുത്ത് കൊടുത്ത് അവർക്ക് അവരുടെ ഇഷ്ടം പോലൊക്കെ അവരതാ കാട്ടിക്കൂട്ടുന്നു. ഓല് ജീവിച്ചോട്ടെ ഓലിഷ്ടത്തിന്. ഓൽക്കിപ്പോ ഉമ്മാനൊന്നും വേണ്ടല്ലോ, എല്ലാവരുടെ കാര്യങ്ങളും കഴിഞ്ഞു, ഉമ്മ പുറത്തായി, ഓലോലിഷ്ടത്തിന് ജീവിച്ചോട്ടെ, ആയിക്കോട്ടെ. എന്നാലും ഓൽക്ക് വേണ്ടി എതിരെ ദുആ ചെയ്യൂല. റബ്ബേ, നല്ല ബുദ്ധി കൊടുക്ക് രണ്ടാൾക്കും, ഒരു പ്രയാസത്തിലും പെടുത്തല്ലേ അല്ലാ. ഉമ്മ അപ്പോഴാ അപ്പോഴും അതായിരുന്നു നുസൈബക്കും ഷമ്മാസിനും വേണ്ടി ദുആ ചെയ്തിരുന്നത്. ഉമ്മ എന്നും മിണ്ടും ഞങ്ങളോട്, അതിനു വേണ്ടിയിട്ടാണ് അവർ കാത്തു നിൽക്കുന്നത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. നുസൈബയെ ഷമ്മാസ് കൊണ്ടാക്കുമോ, അതോ ഷമ്മാസ് ജോലിക്ക് പോകാതെ അവിടെ നിൽക്കുമോ?
അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.